മെക് 7 ഹെൽത്ത് ക്ലബ്ബ് സോൺ 1 ഏരിയയിലെ 4, 5 മെഗാസംഗമം വാദി റഹ്മ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. മെക് 7 സ്ഥാപകൻ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ പരിശീലനത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം ചെയ്തു.
Good. Ready? Reverse, get one, opposite.
കുറഞ്ഞ കാലത്തിനിടയിൽ ജനപ്രിയ വ്യായാമമുറയായി മാറിയ മെക് 7 ഹെൽത്ത് ക്ലബ്ബ് സോൺ 1 ഏരിയയിലെ 4, 5 മെഗാസംഗമമാണ് കൊടിയത്തൂർ വാദി റഹ്മ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. സോൺ 1-ലെ 4, 5 ഏരിയകളിലെ അംഗങ്ങൾ ഉൾപ്പെടെ 2000-ത്തോളം ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തിന്റെ ഉദ്ഘാടനം മെക് 7 ഫൗണ്ടർ ക്യാപ്റ്റൻ ഡോക്ടർ പി സലാഹുദ്ദീൻ നിർവഹിച്ചു.
നമുക്ക് അറിയാം, മെക് 7 ജോയിൻ ചെയ്തതിനു ശേഷം ഓരോ വ്യക്തിയും സന്തോഷന്മാരാണ്, സന്തോഷവതികളാണ്. എന്താണ് അതിന് കാരണം? നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സ്നേഹവും സൗഹാർദ്ദവും കൂട്ടായ്മയും ഒക്കെയാണ് നമുക്ക് മെക് 7 വഴി തിരിച്ചു പിടിക്കാൻ സാധ്യമായിട്ടുള്ളത്. നമ്മളെല്ലാം എന്തോ ഒരു മൈക്രോ ലെവലിൽ ജീവിതത്തിന്റെ ദിശയിലേക്ക് മാറിപ്പോവുകയായിരുന്നു. ഒരു മൊബൈലും കയ്യിൽ പിടിച്ച് ജീവിതം വഴി മാറിപ്പോകുന്ന ഒരവസ്ഥയിൽ നിന്നാണ് നമുക്ക് ഇന്ന് വലിയൊരു കൂട്ടുകുടുംബം പോലെ മെക് 7 നിങ്ങളിലേക്ക് എത്തിച്ചേർന്നത്.
സ്വാഗത സംഘ ചെയർമാൻ സലീം വലിയപറമ്പ് അധ്യക്ഷനായി. ഡോക്ടർ അറക്കിൽ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വാർഡ് മെമ്പർ വി ഷംലൂലത്ത് തുടങ്ങിയവർ മുഖ്യാതിഥികളായി. സ്വാഗത സംഘം convener Naushad Chembra, doctor Ismail Mujaddidi, Muhammad master, Munshira teacher, KT Mustafa Peruvallur, Hafsath teacher, doctor Mina Nasar, Ashraf Andona തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.